നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. T twenty World Cup ഇൽ ടീം India മികച്ച തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. ആദ്യ കളി അയർലൻഡിനെതിരെ വിജയിച്ചു, രണ്ടാമത്തെ കളി പാകിസ്ഥാനെതിരെ വിജയിച്ചു. തകർപ്പൻ മുന്നേറ്റമാണ്. പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിൽ എല്ലാം ശുഭമാണോ എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ ബൗളിങ്ങിൽ ചില മേഖലകളിൽ മാറ്റം വേണ്ടതല്ലേ എന്ന ചോദ്യവും വരുന്നുണ്ട്. ശരിയാണ്, ന്യൂയോർക്കിലെ പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ല. അത് വെച്ചുകൊണ്ട് നമ്മൾ ബാറ്റർമാർ അത്ര മികവ് കാണിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. എങ്കിൽ പോലും ആരാധകർ സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്യുന്ന എക്സ്പേർട്ടുകളെ പോലെയല്ലല്ലോ ചിന്തിക്കാറുള്ളത്. നമ്മളൊന്നും അങ്ങനെയല്ല. ആരാധകർക്ക് അവരുടേതായിട്ടുള്ള പാഷനും ആവേശവും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ അഭിപ്രായങ്ങൾ വരിക. ഇപ്പം ശിവം ദ്യൂബെ ദ്യൂബെയുടെ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ടീമിലെടുത്ത തീരുമാനം പോലും ശരിയായിരുന്നില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. റിങ്കു സിംഗിനെ പോലൊരു താരത്തെ ഒഴിവാക്കി പുറത്തിരുത്തുമ്പോഴാണ്, സ്ക്വാഡിൽ മെയിൻ സ്ക്വാഡിൽ പോലും ഇടം കൊടുക്കാതിരിക്കുമ്പോഴാണ് ശിവം ദ്യൂബെയെ സ്ക്വാഡിലെടുക്കുന്നതും കളിപ്പിക്കുന്നതും എന്നതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇവ I P എല്ലിൽ മികച്ച പ്രകടനം ആദ്യഘട്ടങ്ങളിലൊക്കെ ദ്യൂബെ നടത്തിയിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആവുന്നത് കണ്ടു. ഈവൻ ആർ സി ബിക്കെതിരെ ആ സുപ്രധാനമായ മത്സരത്തിൽ സി എസ് കെ തോൽക്കാൻ കാരണം പോലും അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആണ് എന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫുട് മൂവ്മെൻ്റ് ഒക്കെ വളരെ വളരെ മിനിമമാണ്. അദ്ദേഹത്തിൻ്റെ ഹിറ്റിങ് ഫാ ഈ ഒരു ഫ്ലാറ്റ് ട്രാക്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ബൗളേഴ്സ് കൃത്യമായിട്ട് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് പേസ് ബൗളേഴ്സ് പന്ത് തൊടുക്കാൻ തുടങ്ങിയ പിന്നൊന്നും ചെയ്യാൻ പറ്റാത്ത താരമാണ് ദ്യൂബെ എന്നൊക്കെയാണ് വിമർശനങ്ങൾ. അങ്ങനെയുള്ള ഒരാളെ ഇനിയും ടീമിൽ കൊണ്ട് നടക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം വരുന്നു. ഇന്നലെ ഒമ്പത് പന്തുകൾ നേരിട്ട് ദ്യൂബെ എടുത്തത് മൂന്നേ മൂന്ന് റൺസായിരുന്നു. ഇതിലിപ്പോൾ ദ്യൂബെയെ മാത്രം അങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇന്നലെ ബാറ്റർമാർ ആരും അത്ര വലിയ മികവ് കാണിച്ചു എന്നൊന്നും പറയാനില്ല. പന്തിൻ്റെ നാൽപ്പത്തിരണ്ടും അക്സറിൻ്റെ ഇരുപതുമാണ് India ക്ക് നൂറിന് മുകളിലേക്കുള്ളൊരു സ്കോർ സമ്മാനിച്ചത്. കോഹ്ലി ഈ കളിയിൽ നാല് റൺസാണ് എടുത്തത്. അതിന് മുമ്പത്തെ കളിയിൽ ഒരു റൺസായിരുന്നു. സൂര്യകുമാർ യാദവും നിരാശപ്പെടുത്തുകയാണ്. അപ്പം ഇത്തരമൊരു ഘട്ടത്തിൽ സഞ്ജു സാംസണെ പോലുള്ളൊരു താരത്തെ എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന ചോദ്യം കൂടി ഇപ്പോൾ എക്സിലൊക്കെ ട്രെൻഡിങ് ആണ്. Sanju Samson ഇപ്പോൾ എക്സിൽ ട്രെൻഡിങ് ആണ്. India വിജയിച്ച സമയത്ത് സഞ്ജു ട്രെൻഡിങ് ആവുന്നു. ടീമിൽ പോലുമില്ലാത്ത സഞ്ജു. ദ്യൂബയ്ക്ക് പകരം സഞ്ജുവിനെ കൊണ്ടുവരണമെന്നാണ് പ്രധാനമായിട്ടും ആളുകൾ ആവശ്യപ്പെടുന്നത്. ആ രൂപത്തിലൊരു ചേഞ്ചിലേക്ക് പോകുമോ ടീം India എന്നുള്ളത് കണ്ടറിയണം. അതോടൊപ്പം ഈ സുപ്ര ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇലവൻ നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ കുറച്ച് കാര്യങ്ങൾ വേറെയും പറയുന്നുണ്ട്. അതായത് രവീന്ദ്ര Jadeja യൊക്കെ ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ടി ട്വൻ്റി ടീമിൽ നിന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്ര മികവിലേക്ക് വരുന്നില്ല. ബാറ്റ് കൊണ്ടാണെങ്കിലും ബോൾ കൊണ്ടാണെങ്കിലും വലിയ ഇമ്പാക്റ്റ് ഇപ്പോൾ Jadeja ഉണ്ടാക്കുന്നില്ല. Jadeja യെ മാറ്റുക, ഒരു പ്രോപ്പർ സ്പിൻ ബൗളറായിട്ടുള്ള കുൽദീപ് യാദവിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ആ പോസ്റ്റിലെ ഒരാവശ്യം. അതോടൊപ്പം തന്നെ Sanju Samson എ കൊണ്ടുവന്ന് ബാറ്റിംഗ് ലൈനപ്പ് സ്ട്രെങ്തൻ ചെയ്യുക. ഇങ്ങനെയാണ് it's high time for India to drop Jadeja from the playing eleven and bring Kuldeep Yadav, a proper bowler, or Sanju Samson to strengthen the batting lineup T twenty World Cup. Stop this friendship eleven nonsense എന്നാണ്. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പലരെയും എടുക്കുകയാണ്. അപ്പോൾ ഇത് മാറ്റണം, എന്നിട്ട് ടീമിനെ ശക്തിപ്പെടുത്തണം എന്നാവശ്യപ്പെടുന്നു. അപ്പോൾ ഇലവനും പറയുന്നുണ്ട് Rohit, വിരാട്, സഞ്ജു, സ്കൈ, Pant, ഹാർദിക്, അക്സർ, പിന്നെ കുൽദീപ് യാദവ്, Bumrah, അർഷ്ദീപ്, സിറാജ്, ഈ ഒരു രൂപത്തിലാണ് സ്ക്വാഡ് പറയുന്നത്. ഏതായാലും Rohit, വിരാട്, സഞ്ജു, സ്കൈ, Pant, ഹാർദിക്, അക്സർ, Bumrah, കുൽദീപ്, അർഷ്ദീപ്, സിറാജ്, ഇങ്ങനെയുള്ളൊരു ഇലവനെ എന്തുകൊണ്ട് പരീക്ഷിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഈ ഒരു പോസ്റ്റിലുള്ളത്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് തോന്നിയത്. എന്തായാലും കുൽദീപ് യാദവിനെ പോലെയുള്ള റിസ്റ്റ് സ്പിന്നറെ India ഉപയോഗപ്പെടുത്തും വരുന്ന മത്സരങ്ങളിൽ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത് നേരത്തെ നായകൻ Rohit Sharma യും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടുത്തെ പിച്ചിലെ പേസ് ബൗളർമാർക്ക് ആനുകൂല്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ കളിപ്പിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും സ്പിന്നർമാർ ലേറ്റർ പാർട്ട് ഓഫ് the ടൂർണമെൻറ്റിൽ important ആയിട്ടുള്ള റോൾ വഹിക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കാത്തിരിക്കാം എന്തൊക്കെ മാറ്റങ്ങളിലേക്ക് ടീം India പോകും എന്നറിയാൻ വേണ്ടി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് സൂപ്പർ എയ്റ്റിലൊക്കെ വമ്പൻ ടീമുകൾക്കെതിരെ കളിക്കേണ്ടതുണ്ട്. ബാറ്റിങ്ങിൽ ഇപ്പോൾ അത്രയധികം മികവ് പലരും കാണിക്കുന്നില്ല എന്നുള്ളതൊരു ആശങ്ക തന്നെയാണ്. വരും കളികളിൽ അത് പരിഹരിക്കപ്പെടും എന്ന് തന്നെ കരുതണം. Sanju Samson തീർച്ചയായിട്ടും മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.